നമസ്കാരം, editor live ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
Tirur നഗരസഭയിൽ ഡ്രൈവർമാർക്കും താൽക്കാലിക ജീവനക്കാർക്കുമിടയിൽ വൻ അഴിച്ചുപണിയുമായി ലീഗ് നേതൃത്വം. കസേര തെറിക്കുന്നവരിൽ ചെയർപേഴ്സന്റെ ഡ്രൈവർ അടക്കമുള്ള താൽക്കാലിക ജീവനക്കാർ. മാറ്റം നഗരഭരണത്തിന്റെ പേരിൽ പാർട്ടിയിൽ ഉടലെടുത്തിട്ടുള്ള ചേരിപ്പോരിന് മറയിടാൻ മുഖം മിനുക്കലിന്റെ ഭാഗമെന്ന സൂചന. യൂത്ത് ലീഗ് പ്രവർത്തകരായ ചെയർപേഴ്സന്റെ ഡ്രൈവർ, എഞ്ചിനീയറിംഗ് സെക്ഷനിലെ ഡ്രൈവർ, ചില താൽക്കാലിക ജീവനക്കാർ, ടൗൺ ഹാളിലെയും സമുച്ചയത്തിലെയും കെയർ ടേക്കർമാർ എന്നിവരടക്കം ഒൻപത് പേരെയാണ് തൽസ്ഥാനങ്ങളിൽ നിന്നും മാറ്റുന്നത്. ഫെബ്രുവരി മുതൽ ഇവരെ മാറ്റി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ലീഗ് മുനിസിപ്പൽ നേതൃത്വം നഗരസഭാ ചെയർപേഴ്സണ് നിർദ്ദേശം നൽകി. ഭരണസൗകര്യത്തിന് വേണ്ടിയാണ് ഡ്രൈവർമാരടക്കമുള്ള ജീവനക്കാരെ ഷഫ്ലിംഗ് ചെയ്യുന്നതെന്ന് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. പാർട്ടിയിലും ഭരണതലത്തിലുമുള്ള ചേരിപ്പോരാണ് നഗരസഭാധ്യക്ഷയുടെ ഡ്രൈവറെ തന്നെ മാറ്റുന്ന വിധത്തിലുള്ള കടുത്ത നടപടികൾക്ക് പിന്നിലെന്നാണ് സൂചന. എ പി നസീമയെ ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്നു മാറ്റി ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫാത്തിമത്ത് സജ്നയെ ചെയർപേഴ്സണാക്കണമെന്ന വാദം പാർട്ടിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിനായി ഒരു വിഭാഗം ചരടുവലി നടത്തിയിരുന്നു. എ പി നസീമ രാജിഭീഷണി മുഴക്കിയാണ് തന്നെ മാറ്റാനുള്ള നീക്കത്തിന് തടയിട്ടത്. താൽക്കാലിക ജീവനക്കാരെ തൽസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി മുഖം രക്ഷിക്കുന്ന നടപടി കേട്ടുകേൾവി പോലുമില്ലാത്തതാണ്. ചെയർപേഴ്സന്റെ ഡ്രൈവറെ ഇടയ്ക്ക് വെച്ച് മാറ്റുന്നത് യു ഡി എഫ് ഭരണകാലത്തെ ആദ്യ സംഭവമാണ്. പുതിയ തീരുമാനം സംബന്ധിച്ച് പാർട്ടിയുടെയും യൂത്ത് ലീഗിന്റെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ച നടക്കുകയാണ്. പാർട്ടി തീരുമാനം ഗ്രൂപ്പുകളിൽ വ്യാപകമായി ചോദ്യം ചെയ്തു വരുന്നുണ്ട്. ഭരണതലത്തിൽ കൂടി അഴിച്ചുപണി ആവശ്യമാണെന്നാണ് ഇവരുടെ വാദം. Editor live, Tirur.